തണുപ്പാണ് എന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്ന നിറം ഏതാണ്? ആ, പ്രസ്സായി പ്രസ്സായി പ്രസ്സായി. മിഥുനെ, ഉത്തരം അറിഞ്ഞിട്ടാണോ പ്രസ് ചെയ്തേ?
ഉത്തരം ഇപ്പൊ അവനറിയാം. അവനറിയാം.
ഹരി,
അറിയാം, അവനറിയാം.
ടിക് ടിക് 1 ഉണ്ടോ?
Tick tick 2,
Tension.
Tick tick 2.
tick tick 1.
Okay, ഞാൻ ആദ്യമേ പറഞ്ഞു വെറുതെ കൈവച്ചോണ്ടിരുന്നത്.
B B B B
B, അതെന്താ?
ബി എന്ന് പറഞ്ഞ നിറമുണ്ട് അവരുടെ മാത്രം, നെയ്യാറ്റിൻകര മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മുടെ ഇവിടങ്ങളില്ല.
നേരെ പറ്റി പറയരുത്, എനിക്ക് കൊള്ളും.
ബി ബി എന്ന് പറഞ്ഞ നിയമമുണ്ട്.
അയ്യോ, പെട്ടെന്ന് ബ്ലൂ ബ്ലൂ ഉദ്ദേശിച്ചു.
നീ മറ്റേ AC ചോദ്യത്തിൽ പിടിച്ചു.
അതെ അതെ, പെട്ടെന്ന്.
പോയി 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 പോയി.
ആ,
കഴിഞ്ഞേ, ഞാൻ ചാൻസ് അവർക്ക് കൊടുക്കുകയാണ്. അഡോണി പറ.
ഈ ഉത്തരം പറയാൻ നമ്മുടെ അനിയനെ ക്ഷണിക്കുന്നു.
അനന്ത് പറയൂ.
മഞ്ഞയാണോ? മഞ്ഞ മഞ്ഞ മഞ്ഞ
മഞ്ഞ, മഞ്ഞ എന്ന് പറയും, മഞ്ഞ് തണുപ്പ്.
മഞ്ഞ, മഞ്ഞ.
മഞ്ഞ മഞ്ഞ കറക്റ്റല്ലേ?
യെസ്.
ഇവിടെ മഞ്ഞ എന്ന് പറയില്ലേ, അത്
ആ, അപ്പൊ തണുപ്പ്
കറക്റ്റല്ലേ?
അതാണ് കറക്റ്റ്.
കറക്റ്റല്ലേ?
കറക്റ്റല്ലേ?
കറക്റ്റ് ആണ് ഉത്തരം. അപ്പോ ടീം ബി, കൺഗ്രാറ്റുലേഷൻ. അനന്തിനെ അല്ലേ നമ്മൾ അങ്ങോട്ട് വിടാൻ പോകുന്നത്? അനന്തെ ഓർക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഞാൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തൊട്ട് ടൈമർ തുടങ്ങും.
ഓക്കെ,
ഓടൂ, വാരു, നേടു, go.
Yes, Anand, come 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 come. 30 seconds ആണുള്ളത്. വേഗം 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 പോയിക്കോ. ബൂസ്റ്റ് എടുക്ക്, ബൂസ്റ്റ് എടുക്കതാ. മിഥുൻ ചേട്ടാ, ചോക്ലേറ്റ് നിറഞ്ഞ സാധനങ്ങളൊക്കെ എടുക്ക്.
Only 15 seconds left.
15 seconds are there.
You have time, you have time. ഒരുപാട് സമയമുണ്ടായിരുന്നു.
നമുക്ക് അടുത്ത റൗണ്ടിലും കയറാമല്ലോ, കുഴപ്പമില്ല.
ആ, ഇനി 500-നകത്ത് നിർത്തിയോ ഇല്ലേ എന്നല്ലേ നോക്കണ്ടേ? നോട്ടെ,
നോക്കാം.
നോക്കിക്കോ നോക്കിക്കോ.
റെഡി? 380യുടെ ബ്രൂ കോഫി. ഒരൊറ്റ പ്രോഡക്റ്റിൽ 380 രൂപ ചെലവാക്കിയിട്ടുണ്ട്. പിന്നെയും 15 സെക്കൻഡ് ബാക്കി നിർത്തിയിട്ട് ഇറങ്ങി വന്ന ആൾ. പാലിൽ കലക്കി കുടിക്കുന്ന സാധനം 299 രൂപ.
ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപ.
ഇനി ബാക്കി ഞാൻ നോക്കോ?
ഡിസ്കൗണ്ട് നോക്കണ്ട, തേഞ്ഞു. സാധനങ്ങൾക്കൊക്കെ എന്നാ വില?
ആ സാധനത്തിന്റെ വിലയും കൂടി നോക്കി കഴിയുമ്പോ ഒരു തീരുമാനം എടുത്തങ്ങ് പോവാം. എന്തായാലും
ആ അതെ,
144 കൂടി വന്നു. 380, 299, 144. കഴിഞ്ഞിട്ടില്ല.
ഇനിയുണ്ട്.
പുള്ളി അവിടെ ഒരു എണ്ണയും കൂടി, അല്ല ഡിഷ് വാഷ് ലിക്വിഡും കൂടി എടുത്തിട്ടുണ്ട്. ഈ കുടുംബത്തിന്റെ ചെലവുകളൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ? അതിന്റെ വില കണ്ട് അവര് തന്നെ നിർത്തിയത് സാധനം.
അടിച്ചോ, ഇനി വരില്ല.
ഈ രണ്ട് സാധനങ്ങൾ മാത്രമായിരുന്നെങ്കിൽ കൃത്യം 500 ആയിരുന്നു.
കൃത്യമായിരുന്നു.
380, 120. ആ ബാക്കി രണ്ട് സാധനങ്ങളുണ്ടല്ലോ, ആ തിരിച്ചുകൊണ്ട് വച്ചേ പറ്റുള്ളൂ, കാരണം കൊണ്ടുപോകാൻ പറ്റില്ല.
സാരമില്ല, പോട്ടെ. ഇനി തിരിച്ചു വെക്കാൻ പറ്റുമോ? കൊണ്ടുപോകാൻ പറ്റില്ലല്ലേ?
ഇതൊന്നും തിരിച്ചെടുക്കാൻ പറ്റൂല.
ശോ, കൊണ്ടുപോകാൻ പറ്റില്ലല്ലേ?
അപ്പൊ ഇതെങ്കിലും തന്നേക്ക്.
ഇത് തരാവോ?
അയ്യേ,
ശോ, കിട്ടിയില്ല, പോട്ടെ, അടുത്ത തവണ.
പോയി നിന്നോ അവിടെ.
ബാ ബാ ബാ.